നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തി ഏഴാം തീയതി ശനിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തിരുവോണം ബമ്പർ നറുക്കെടുപ്പ് മാറ്റിവെച്ചു. ഇന്ന് നടക്കാനിരുന്ന നറുക്കെടുപ്പാണ് മാറ്റിവെച്ചത്. ഒക്ടോബർ നാലിലേക്കാണ് നറുക്കെടുപ്പ് മാറ്റിവെച്ചത്. ഒക്ടോബർ നാലിന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് നറുക്കെടുപ്പ് നടക്കും. ഏജന്റുമാരുടെ അഭ്യർത്ഥന മാനിച്ചാണ് തീരുമാനം. ലോട്ടറിയുടെ ജി എസ് ടി കേന്ദ്ര സർക്കാർ ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത് ശതമാനത്തിലേക്ക് ആക്കിയതോടെ ടിക്കറ്റ് വിറ്റ് പോകുന്നതിൽ ചെറിയ പ്രതിസന്ധി നേരിട്ടതിനാലാണ് ഏജന്റുമാർ നറുക്കെടുപ്പ് തീയതി നീട്ടിവെക്കണമെന്ന് ആവശ്യപ്പെട്ടത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പത് ചൊവ്വാഴ്ച കേരളത്തിൽ പൊതു അവധി പ്രഖ്യാപിച്ചു. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയവയ്ക്കും ഈ അവധി ബാധകമാണ്. സെപ്റ്റംബർ മുപ്പതിന് അവധി പ്രഖ്യാപിച്ചതോടെ നവരാത്രി ആഘോഷവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള മൂന്ന് ദിവസം അവധിയാകും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം ഇരുപത്തിയഞ്ച് ലക്ഷം കണക്ഷൻ കൂടി നൽകുമെന്ന് കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം വ്യക്തമാക്കി. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി തന്നെയാണ് പുതിയ ഒരു പ്രഖ്യാപനം വന്നിട്ടുള്ളത്. ഏതായാലും ഇരുപത്തിയഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് കൂടി സൗജന്യ ഗ്യാസ് കണക്ഷനും മുന്നൂറ് രൂപ സബ്സിഡിയും ലഭിക്കാൻ വേണ്ടി പോവുകയാണ്. നിലവിൽ ഗാർഹിക പാചകവാതകം ഇല്ലാത്ത ബി പി എൽ കുടുംബത്തിലെ സ്ത്രീകൾക്ക് മാത്രമാണ് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക. പുതിയ അപേക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് സൗജന്യ ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കുന്നതാണ്. ഇതുമാത്രമല്ല, ഓരോ ഗ്യാസ് റീഫില്ല് ചെയ്യുന്ന സമയത്ത് മുന്നൂറ് രൂപ സബ്സിഡി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതായിരിക്കും. ഗാർഹിക സിലിണ്ടറിന് ഇപ്പോൾ എണ്ണൂറ്റി എഴുപത്തിയൊന്ന് രൂപ അൻപത് പൈസയാണ് ശരാശരി വില. വിവിധ നഗരങ്ങളിൽ ചെറിയ വില വ്യത്യാസമുണ്ടാകും. അഞ്ച് കിലോമീറ്റർ പരിധിക്ക് ശേഷമുള്ളവർക്ക് ഡെലിവറി ചാർജും വരും. അത് മാക്സിമം അറുപത് രൂപയാണ്. അതിൽ കൂടുതലൊന്നും നൽകേണ്ടതില്ല. അഞ്ച് കിലോമീറ്ററിന് ഉള്ളിലാണെങ്കിൽ ഡെലിവറി ചാർജ് ഇല്ല. ശരാശരി വില അത് കൊടുത്ത് നിങ്ങൾ ആദ്യം വാങ്ങണം. താമസിക്കാതെ തന്നെ മുന്നൂറ് രൂപ സബ്സിഡി അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വരികയും ചെയ്യും. വർഷത്തിൽ പത്ത് സിലിണ്ടറിന് ഇങ്ങനെ സബ്സിഡി ലഭിക്കുന്നതാണ്. അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് രൂപയ്ക്കാണ് ഇങ്ങനെയുള്ളവർക്ക് ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കുന്നത്. സോ നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്തവർക്ക് ഇതിലേക്ക് പുതുതായിട്ട് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ സെപ്റ്റംബറിലെ വിതരണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കാത്തിരിപ്പിനൊടുവിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഇപ്പോൾ തുക ആദ്യം എത്തിയിട്ടുള്ളത്. ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുമെന്ന് പറഞ്ഞ പെൻഷനാണ് ഇന്നലെ രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയത്. സോ ഈ നിമിഷം വരെ പെൻഷൻ ലഭിച്ചിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും അതൊന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇനി ലഭിക്കാത്ത ആളുകൾക്ക് അത് വരും മണിക്കൂറുകളിൽ തന്നെ തുക നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. മാത്രമല്ല ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി ഒരുന്നൂറ് എന്നിങ്ങനെ ലഭിക്കുന്ന ആളുകൾക്ക് ബാക്കി തുക അത് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ലഭിക്കുന്നതാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള തുക കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ വിഹിതത്തിൽ നൽകേണ്ട പണമാണിത്. അതിനു വേണ്ടിയിട്ടുള്ള തുക കൂടി സംസ്ഥാന സർക്കാർ ഇതിനോടകം അനുവദിച്ചിട്ടുണ്ട്. ആ ഒരു തുക കൂടി മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ബാക്കിയുള്ളവർക്കെല്ലാം തന്നെ ആയിരത്തി അറുന്നൂറ് തന്നെയാണ് ലഭിക്കുക. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ നിലവിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്കെല്ലാം തന്നെ ഈ മാസത്തെ പെൻഷൻ മുടങ്ങാതെ ഉറപ്പായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതേസമയം മസ്റ്ററിംഗ് മുടങ്ങിയിട്ടുള്ളവർക്കും പരാജയപ്പെട്ട ആളുകൾക്കും മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്കും ഈ മാസത്തെ പെൻഷൻ മുടങ്ങുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വിതരണവും ഇപ്പോൾ ഇതോടൊപ്പം തന്നെ നടക്കുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് അവർക്കും ലഭിക്കുന്നത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ അടുത്തയാഴ്ച മുതൽ വിതരണം ഉണ്ടാകുമെന്നതാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ കൈകളിലുള്ള പെൻഷൻ വിതരണം അത് തിങ്കളാഴ്ചയോടുകൂടി ആരംഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഒക്ടോബർ നാലാം തീയതിക്കുള്ളിൽ പെൻഷൻ വിതരണം പൂർത്തീകരിക്കണമെന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നാലാം തീയതിക്കുള്ളിൽ ബാങ്ക് അക്കൗണ്ടുകളിലും അതോടൊപ്പം തന്നെ കൈകളിലും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്നതാണ്. ഇനി തുക ലഭിക്കാത്തവർ രണ്ട് മൂന്ന് ദിവസങ്ങൾ കൂടി നിങ്ങൾ കാത്തിരിക്കുക. എന്നിട്ടും തുക ലഭിച്ചില്ല എങ്കിൽ സേവന പെൻഷൻ വെബ്സൈറ്റ് നിങ്ങളെല്ലാവരും പരിശോധിക്കണം. അവിടെ നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് മറക്കാതെ പരിശോധിക്കുക. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള രണ്ട് ദിവസം ഇടിവുമായി എത്തി ആശ്വാസമായ സ്വർണ്ണവിലയിൽ വർധനവ്. വീണ്ടും എൺപത്തി മൂവായിരത്തിൽ നിന്ന് എൺപത്തിനാലായിരത്തിലേക്ക് തലപൊക്കിയിരിക്കുകയാണ് സ്വർണ്ണവില. സെപ്റ്റംബർ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് നാൽപ്പത് രൂപ കൂടി പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയും പവന് മുന്നൂറ്റി ഇരുപത് രൂപ കൂടി എൺപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.